മുതുകുളം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിൽ ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ ആഘോഷിച്ചു. വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, മൂന്നുമേൽ കുർബാന എന്നിവയും നടന്നു.
മുതുകുളം സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് പള്ളിയിലാണ് ദൈവമാതാവിന്റെ എട്ട് നോമ്പ് പെരുന്നാൾ ആഘോഷിച്ചത്. വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന എന്നിവയും നടന്നു. മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഫാദർ ബെഹനാൻ കോരത, ഫാദർ സഞ്ജു പി മാത്യു, ഫാദർ വി തോമസ് എന്നിവർ നേതൃത്വം നൽകി.
ജീവനുള്ളവരെയും
സകലത്തിന്റെയും സൃഷ്ടാവുമായ സത്യദൈവ
മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതുജീവനുമായി ഞങ്ങൾ
അദൃശ്യരും അസംഖ്യരുമായ സ്വർഗീയ ഗണങ്ങളും കൂട്ടങ്ങളും സേനകളും അടങ്ങാത്ത വായ്കളോടും.
മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ആശീർവാദത്തിനും ശേഷം നേർച്ച വിളംബം നടന്നു.
ങ്ങളിവാ ഭാഗിക്കുന്നു.
തേരതുപോലെ സ്ഥിരമീ സേനകളുണ്ടതിനെ ചുറ്റിക്കൊണ്ട്.
ഇടവക ട്രസ്റ്റി പി കെ ബാബു ബംഗ്ലാവിൽ, സെക്രട്ടറി ഷാജി തറാൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.
ശ്ലീഹന്മാരും.